അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. മറിയക്ക് നാട്ടിൽ നിന്നും ഫോൺ കോൾ. മറിയയുടെ ഫോൺ റിങ് ചെയ്തു. ഫിലിപ്പൈനിൽ നിന്നും ഉമ്മയാണ്. പടച്ചോനെ. ഉമ്മ, എന്താ മോളെ, സുഖല്ലേ? ആ ഉമ്മ, സുഖം തന്നെ. ഉമ്മക്ക് സുഖല്ലേ ഉമ്മ? ആ മോളെ, സുഖന്നെ. വിശേഷ വർത്തമാനങ്ങൾക്ക് ശേഷം, മോളെ, എനിക്കൊരു പുതിയ കാര്യം പറയാനുണ്ട്. എന്താണ് ഉമ്മ? മോളെ, നീ വളർന്നു യുവതിയായില്ലേ? അതിനെന്താ ഉമ്മ? ഒരു പുതിയ ജീവിതം നിനക്ക് വേണ്ട മോളെ? നിനക്ക് കല്യാണം അന്വേഷിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. നിനക്കൊരു സുന്ദരനെ കണ്ടുവച്ചിട്ടുണ്ട്. മറ്റാരുമല്ല മോളെ, നിന്റെ കളിക്കൂട്ടുകാരനില്ലേ മാലിക്, നല്ല ചെക്കനാണ്. ഉമ്മ, എന്താണ് നിങ്ങൾ പറയുന്നത്? സമയമായില്ല കേട്ടോ, തിരക്കെന്തിനാ? മോളെ, എന്റെ ഉപ്പ ചോദിച്ചിരുന്നു. മറിയയുടെ മനസ്സിലൂടെ ചില വികാരങ്ങൾ കടന്നുപോയി. എവിടെയോ എന്തോ ഒരു കൺഫ്യൂഷൻ എന്നതാണ് മാലിക്. മോളെ, നിനക്ക് കുറേ നേരമായി ഒന്നും മിണ്ടുന്നില്ലല്ലോ നീ. ഞാൻ പറഞ്ഞത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അവൻ നല്ല ചെക്കനല്ലേ മോളെ? ഓ ഉമ്മ, സോറി ട്ടാ, ഞാൻ വേറെ ഓരോന്ന് ചിന്തിച്ചു പോയി ഉമ്മ, സോറി. മാലിക് നല്ലവൻ തന്നെയാണ് ഉമ്മ. പിന്നെ എന്താ മോളെ പ്രശ്നം? പറയൂ എന്റെ പൊന്നുമോള്, നിനക്കിഷ്ടമില്ലാത്തത് ഞാൻ തീരുമാനിക്കില്ല. അതല്ല ഉമ്മ, ഞാൻ ആലോചിച്ച് പറയാട്ടോ. എന്തൊക്കെ മറ്റു വിശേഷങ്ങളുമ്മ? വിശേഷങ്ങളെല്ലാം പറഞ്ഞു. ഉപ്പ എവിടെ? ഉപ്പ കടയിൽ പോയതാ. ഉമ്മ, ഉമ്മ, എന്നാൽ ഞാൻ വിളിക്കാട്ടോ. ഓക്കെ, എന്നാൽ ശരി. മറിയയുടെ മനസ്സ് ചിന്തകളുടെ ലോകത്തേക്ക് പറന്നുകൊണ്ടിരുന്നു. അതെ, ആസിഫ് എന്റെ മനസ്സ് കീഴടക്കിയെന്ന സത്യം അറിയുകയായിരുന്നു മറിയ. അങ്ങനെ മറിയ ആസിഫ്. ഇക്ക. എന്താടി ഒളിഞ്ഞു നിന്നിരുന്ന നീ എന്നെ വിളിച്ചോ? ആ ഇക്ക, എന്നെ എന്റെ ഉമ്മ വിളിച്ചിരുന്നു. എനിക്ക് കല്യാണം നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ടോ? നീ എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു എനിക്കു ആയിട്ടില്ല എന്ന്. അത് കേട്ടപ്പോൾ ആസിഫിന് ഭയങ്കര ടെൻഷൻ. റബ്ബേ, എനിക്കിത് ഇങ്ങനെ ഇണയായി തരണേ റബ്ബേ, ഇതിനെ തന്നെ ഇണയായി തരണേ റബ്ബേ. എടി, നിനക്ക് എന്നെ ഇഷ്ടമുണ്ടോ? ഓ, 100 വട്ടം ഇഷ്ടമാണ് കേട്ടാ. പിന്നെ ശരിക്കും ആണോ? എന്നിട്ട് നീ ഉമ്മാനോട് എന്താ പറഞ്ഞത്? ഞാനൊന്നും പറഞ്ഞില്ല. എന്റെ മനസ്സിൽ ഇക്കയുടെ ഓർമ്മകൾ എന്റെ മനസ്സിൽ വന്നു. എന്റെ മുത്താണടി. ഓ പിന്നെ എന്താന്നില്ലേ. അങ്ങനെ ആസിഫിന്റെ ഫ്രണ്ട് ഹാരിസ് ആസിഫിന്റെ വീട്ടിൽ വന്നു. ബെല്ലടിച്ചു.
ആരാ? മറിയ. വാതിൽ തുറന്ന് പഠിച്ചോനെ, എന്താണ് റബ്ബേ ഞാൻ കാണുന്നത്? എൻ്റെ കണ്ണ് അവളെ തന്നെ നോക്കി. അവൾക്കത് ഇഷ്ടമായില്ല കേട്ടോ. എവിടെയോ ആസിഫ്. ഇക്ക ഇക്ക റൂമിലുണ്ട് കേട്ടാ, നിങ്ങൾ വിളിച്ചോക്കി. എടാ ആസിഫ്. ആടാ വന്നോ? ഞാനില്ലേ ഒന്നിവിടെ കിടന്നങ്ങ് ഉറങ്ങിപ്പോയടാ. എടാ നിൻ്റെ ഈ വേലക്കാരി സൂപ്പറാണ് കേട്ടോ. എനിക്കെന്നെ ഓളെ കണ്ടപ്പോൾ ഒന്നും കൂടെ കെട്ടാൻ തോന്നുന്നു. പടച്ചോനേ, കുട്ടീൻ്റെ ഒരാഗ്രഹം എനിക്ക് തോന്നിയതാ എന്നാ പറഞ്ഞോളൂ. ആടാ പിന്നെ ഞാനിങ്ങനെ ആലോചിക്കാട്ടോ, ഇവളെ ഞാൻ അങ്ങോട്ട് കെട്ടിയാലോന്ന്. അല്ലടാ, അതിന് സമ്മതമുണ്ടോ? ഉണ്ടോന്ന് ചോദിക്കണം, ജീവിതത്തിലേക്ക് വരുന്നുണ്ടോ എന്ന്. എൻ്റെ മക്കളെ പൊന്നുപോലെ നോക്കുന്നുണ്ടടാ, എന്തായാലും ചോദിച്ചു നോക്കണം. എടാ കിട്ടിയാൽ കിട്ടി മോനെ, ബമ്പറടിക്കും. ഇതൊന്ന് പോയാ ഹരിസേ, ഞാൻ തമാശ പറഞ്ഞതല്ലേടാ, കാര്യം പറഞ്ഞപ്പോൾ. ആടാ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഞാൻ പോവാട്ടടാ, ഇജ്ജ് എപ്പോഴാ എന്താ വെച്ചാ ചെയ്യട്ടാ, അവളെ താല്പര്യം ഉണ്ടോയെന്ന് ചോദിച്ചു നോക്കടാ. എന്നാ ശരി കേട്ടോ, ഞാൻ പോകട്ടെ. ഓ ആയിക്കോട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം കേട്ടോ. ഓ. അങ്ങനെ ആരിസ് വീട്ടിലെത്തി. എടി, ആസിഫിൻ്റെ വീട്ടിലെ വേലക്കാരി എന്ത് ഭംഗിയാടീ അവൾക്ക്. ഹേ, ഓ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ പെണ്ണുങ്ങളൊക്കെ കണ്ടാൽ ഭയങ്കര ഭംഗിയായിരിക്കും നിങ്ങൾക്ക്. അതൊന്നല്ലടി, അതൊരു ഫിലിപ്പൈനിയാ. എന്നിട്ട് ഇങ്ങനത്തെ പെണ്ണുങ്ങളൊക്കെയാണോ വേലക്കാരിയാക്കി കൊണ്ടുവന്നത്? പടച്ചോനെ, എന്നിട്ട് ആസിഫിന് എന്തും തോന്നിയില്ലേ? ഉണ്ടായില്ലെങ്കിലല്ലേ അത്ഭുതം. ഓൻക്കല്ലേ അവളെ കല്യാണം കഴിക്കാൻ പൂതിയാവുന്നുണ്ടല്ലോ. പിന്നെ കെട്ടല്ലേ നല്ലത്, എന്നാ ആ മക്കൾക്കൊരാളുമാകും, എന്നാ പേടിക്കണ്ടല്ലോ, പേടിക്കാതെ നിൽക്കും ചെയ്യാം. എടി അതിനതൊരു ചെറിയ പെണ്ണടി. ആ ആയിക്കോട്ടെ അയക്കാ, ചെറിയ പെണ്ണായാലും സ്നേഹം തോന്നിയാൽ വലിയ ആളായാലും ഒരു പ്രശ്നവും ഇല്ല. അതെന്താടി, അവളെ കെട്ടുകയാണെങ്കിൽ ഭാഗ്യമാ. ഹേ എന്തായിരുന്നില്ലേ നിങ്ങൾക്ക്? ഹേ അതൊന്നുമില്ലടി, ഇതിൻ്റെ മുത്തല്ലേ. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.